അമ്മേ. ആ വന്നോ? എന്താ ഇവിടെ നെറ്റ് കിട്ടുന്നില്ലെന്നും പറഞ്ഞ് റിസൾട്ട് നോക്കാൻ ടൗണിലോട്ട് പോയിട്ട് റിസൾട്ട് കിട്ടിയോ? ആ റിസൾട്ട് കിട്ടി. ആ കിട്ടിയല്ലേ. എനിക്ക് അപ്പളേ അറിയായിരുന്നു നീ പാസ്സാകുമെന്ന്. നിനക്ക് എന്തോ ഒരു ടെൻഷനായിരുന്നു. അതെ മോളെ, നമ്മളെ ഒരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായാലും സാധിച്ചു കിട്ടുമെന്നാ എനിക്ക് അപ്പളേ ഉറപ്പായിരുന്നേ. ഒരു കാര്യം ചെയ്യ്, വേഗം തന്നെ അമ്മേനെ വിളിച്ചു പറ, മകള് ജയിച്ചെന്നേ അമ്മയൊന്ന് അറിയട്ടെ. ഇത്രയും പഠിക്കാൻ താല്പര്യമുള്ള പെങ്കൊച്ചിനെ പഠിപ്പിക്കാത്ത കാരണവന്മാരുണ്ടോ? അവരറിയട്ടെന്നേ. ആ ആ അത് കല്യാണം കഴിഞ്ഞ് മകള് കഷ്ടപ്പെട്ട് പഠിച്ച് ജയിച്ചെന്ന് അറിയുമ്പേ ഉള്ളേ ഇത് നമുക്ക് എന്താണെന്ന് അറിയാലോ. പിന്നെ ഒരു കാര്യം ചെയ്യാം, പായസം വെക്കാം. പായസം വെച്ചിട്ട് നമുക്ക് രണ്ട് മൂന്ന് വീട്ടിലൊക്കെ കുടിക്കുകയും ചെയ്യാം. അയ്യോ അമ്മേ, പായസം വെക്കാൻ മാത്രമുള്ളതൊന്നും ഇല്ല. ഓ, മാർക്ക് കുറവാണോ? അതൊന്നും സാരമില്ല, പാസ്സായല്ലോ. ഏ ഇതിപ്പം മാർക്ക് കുറഞ്ഞെന്നോർത്തൊന്നും ഒരു കുഴപ്പവുമില്ല. അതല്ലമ്മേ, തോറ്റായിരുന്നു. എന്താ? ആ ഫെയിലായിന്ന്, തോറ്റുപോയി. എത്ര വിഷയത്തിന്? എല്ലാ വിഷയത്തിനും അവരെന്നെ തോപ്പിച്ച് കളഞ്ഞമ്മേ, ഒരെണ്ണത്തിന് പോലും ജയിച്ചില്ല. അയ്യോ, എല്ലാ വിഷയത്തിനും തോക്കാൻ നീ എന്തുമാത്രം കഷ്ടപ്പെട്ട് കാണും എന്റെ പെണ്ണേ. എന്തൊക്കെ പുകിലായിരുന്നു ഇവിടെ കിടന്ന്. പഠിക്കുക എന്നുള്ളത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നമ്മേ. ഞാൻ വീട്ടുകാരോട് കരഞ്ഞു പറഞ്ഞിട്ടും അവരെന്നെ പഠിപ്പിച്ചില്ല. ആ പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും എൻ്റെ ബാധ്യത ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. എൻ്റെ ആങ്ങളേനെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അവൻ പിന്നെ ഒരാണല്ലേ, ഞാൻ പെണ്ണല്ലേ, എന്നെ പഠിപ്പിച്ചിട്ട് എന്തിനാന്ന് ഓർത്ത് കാണും. പിന്നെ ഞാൻ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം കുഴിച്ചു മൂടി അവരുടെ ഇഷ്ടപ്രകാരം കല്യാണം കഴിച്ച് പോയേക്കാന്ന് വിചാരിച്ചു. അമ്മയ്ക്കറിയോ, എൻ്റെ ഒപ്പമുള്ള കുട്ടികളെല്ലാവരും പഠിക്കാൻ പോവുക, എൻ്റെ മാത്രമേ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ. എനിക്കത് ഓർക്കുമ്പോ എൻ്റെ നെഞ്ച് വിങ്ങും. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ ഇത്ര നേരത്തെ കല്യാണം കഴിപ്പിച്ച് വിട്ടത്?
എടീ, നീ വിഷമിക്കാതെ.
ഓ എന്റെ മോനെ, പാവം ഉണ്ടടാ, അതിനെന്തുമാത്രം ആഗ്രഹം ഉണ്ടായിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ട്. എനിക്കും ഉണ്ടൊരു പെങ്കൊച്ച്, പഠിക്കണം എന്നൊരാഗ്രഹവും ഇല്ലാത്തൊരു പെങ്കൊച്ചായിരുന്നു. ഇത്രയും ആഗ്രഹിച്ച ഒരു കൊച്ചിനെ അവർ പഠിപ്പിക്കാതെ ഇങ്ങനെ മാത്രം അതിന്റെ മനസ്സ് വിഷമിച്ച് കാണും. പഠിക്കാനുള്ളൊരു തീവ്രമായ ആഗ്രഹം അതിന്റെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് മോള് വിഷമിക്കണ്ട എടാ. മോളെ എന്തായാലും പഠിക്കാൻ വിടണം. മോള് എത്രത്തോളം മോക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടോ അത്രത്തോളം പഠിക്കാൻ വിടണം. അമ്മ അമ്മ പഠിപ്പിച്ചോളാം മോളെ. ഏ മോക്ക് ഒരു പണിയും ചെയ്യണ്ട, പഠിച്ചാ മാത്രം മതി കേട്ടോ. ഇത്രമാത്രം വിഷമിച്ചായിരുന്നു എന്റെ മോള് കല്യാണപ്പന്തലിലോട്ട് വന്നത്. ഉഫ്. അമ്മ എന്താ ആലോചിക്കുന്നേ? തോറ്റെങ്കിലും അമ്മേനെ വിളിച്ച് പറയണ്ടേ? അയ്യോ, അമ്മയോടൊക്കെ പറയണോ? അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? എപ്പോഴെങ്കിലും ഇവിടെ വരുമ്പോഴോ ഫോൺ വിളിക്കുമ്പോഴോ പറയാം. വേണം, പിന്നെ പറയണ്ടേ? അതാണ് മോളുടെ ആദ്യത്തെ അമ്മ. ഞാനേ രണ്ടാമത്തെ അമ്മയല്ലേ, അതുകൊണ്ട് അമ്മേനെ വിളിച്ച് പറയാം. ഉം.
എന്താടി? അയ്യോ എന്റെ ദൈവമേ, ഞാൻ മടുത്തു. നിങ്ങളുടെ മരുമോളുടെ പുറകെ ഓടി ഓടി. അയ്യോ, ഞാനവിടെ പശുവിന് പുല്ലെരിഞ്ഞോണ്ടിരിക്കുമ്പോഴേ അവൾ അതിലെ കൂടെ തുള്ളിച്ചാടി പോകുന്നുണ്ടായിരുന്നു. ഇന്ന് റിസൾട്ട് വരും നോക്കാൻ പോവാന്നും പറഞ്ഞിട്ട്. അപ്പൊ തിരിച്ചു വരുന്ന കണ്ടപ്പോ എടി ജയിച്ചോടിന്ന് ചോദിച്ചിട്ട് ഞാൻ വിളിച്ചിട്ട് ഇവള് കേൾക്കുന്നുണ്ടോ? അയ്യോ, മറ്റേ സിനിമയില് ആ പെണ്ണുങ്ങള് കമ്പിളിപ്പൊതപ്പേ കമ്പിളിപ്പൊതപ്പേ എന്ന് വിളിച്ചു പോകുന്ന പോലെ ഞാനവിടെ കിടന്ന് ജയിച്ചോ ജയിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവള് കേൾക്കുന്നില്ല, ഇവള് ഓടുവാ. ഞാൻ ഇവളുടെ പുറകെ ഓടി ഓടി ഇവിടം വരെ എത്തി. എന്തായി, ജയിച്ചോ? നല്ല മാർക്കുണ്ടോ? എടി മിണ്ടണ്ട, തോറ്റു തോറ്റു, എല്ലാ വിഷയത്തിനും തോറ്റു. സങ്കടപ്പെട്ടിട്ടിരിക്കുവാ, ഇനി ചോദിക്കാനൊന്നും നിക്കണ്ട. ആ പോട്ടെ, സാരമില്ല. തമ്പുരാനെ, അതാ പെണ്ണ് ഓടിയത്. ആ അയ്യോ പാവം. ആ എന്നാ ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പോട്ടെന്നാ പിന്നെ, ഞാൻ വന്നെന്ന് അറിയണ്ട. ആ ആ ആ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ചുമ്മാ കൊണ്ട പഠിപ്പിക്കാനാന്നും പറഞ്ഞ് കാശ് കളഞ്ഞപ്പോ തൃപ്തിയായോ? എന്റെ മോളെ ദൈവം സൃഷ്ടിച്ചേക്കുന്നത് പഠിക്കാൻ കഴിവില്ലാത്തൊരു കുട്ടിയാന്ന് ഞാൻ ആദ്യമേ മനസ്സിലാക്കിയതാ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അതിനു വേണ്ടിയിട്ട് മെനക്കെടാതിരുന്നത്. പ്ലസ് ടു തന്നെ അവളൊന്ന് പാസ്സാക്കി കിട്ടിയത് മൂന്ന് തവണ എഴുതിയിട്ടാ. അതും ഞാൻ നേർച്ച നേരാത്ത പള്ളികളുമില്ല, ഇനി പോകാൻ ഒരു പള്ളിയും ബാക്കിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവളൊന്ന് പ്ലസ് ടു പാസ്സായത്. അപ്പൊ നിങ്ങൾക്ക് ഒരേ നിർബന്ധം അവളെ പഠിപ്പിക്കണമെന്ന്. ആ എന്നാ പഠിപ്പിച്ചോട്ടെ, ഞാനായിട്ട് അതിനൊരു എതിര് നിൽക്കുന്നില്ല എന്ന് ഞാനും വിചാരിച്ചു. അത് പിന്നെ അവളുടെ തീവ്രമായിട്ടുള്ള ആഗ്രഹം കണ്ടപ്പോ ഞാൻ വിചാരിച്ചേ പഠിച്ചോളുമായിരിക്കുമെന്ന്. ഇങ്ങനെ എല്ലാ വിഷയത്തിനും തോറ്റു പോകുന്ന ആരറിഞ്ഞു?
ആ, അമ്മ വന്നായിരുന്നോ? ഇവള് തോറ്റതറിഞ്ഞായിരുന്നോ?
ആ അറിഞ്ഞായിരുന്നു അറിഞ്ഞായിരുന്നടാ. ഞാനാണെങ്കിലും നിങ്ങളെ അങ്ങോട്ട് തെറ്റിദ്ധരിച്ചു. കാരണം പഠിക്കാൻ ആഗ്രഹമുള്ളൊരു മകളെ കിട്ടിയിട്ടേ അതിനെ പഠിപ്പിക്കാതെ ഇവരെ കെട്ടിച്ചു വിട്ടല്ലോ എന്ന് ഞാനങ്ങ് വിചാരിച്ചേ. പക്ഷെ ഇതായിരിക്കും അവസ്ഥ എന്ന് എനിക്ക് അറിയത്തില്ലല്ലോ. എന്റെ മോക്കാണെങ്കിൽ പഠിക്കാൻ ഭയങ്കര മടിയായിരുന്നു അവക്ക്. പിന്നെ ആ, ഞാൻ ഓർത്തപ്പോ നിങ്ങൾക്കൊരു മകള് പഠിക്കാൻ ആഗ്രഹമുള്ള ഒരു കുഞ്ഞിനെ കിട്ടിയിട്ട് അതിനെ പഠിപ്പിച്ചില്ലല്ലോ എന്റെ ഈശ്വരാന്ന് വിചാരിച്ചിട്ട് ഞാനും അതും പഠിക്കാനൊക്കെ വിട്ടത്. ഉം സ്വാഭാവികം, അതൊന്നും കുഴപ്പമില്ല. എടി മോളെ, നിനക്ക് നന്നായിട്ട് തയ്ക്കാൻ അറിയാലോ. നീ ഒരു കാര്യം ചെയ്യ്, തയ്ക്കാൻ നോക്ക്. അവിടെയുള്ളവർക്കൊക്കെ ആയാലും ഇവിടെ ചുരിദാറൊക്കെ തയ്ക്കുന്ന എന്തൊരു ഇഷ്ടമാണെന്നറിയാമോ? അവർക്ക് അത്രയും ഒരു കഴിവാണ് അതിനൊക്കെ. നീ തയ്ക്കടി മോളെ. അത് മാത്രമല്ല, നീ കുറച്ചൊക്കെ ഫാഷൻ ഡിസൈനിങ്ങിന്റെയും പഠിച്ചിട്ടില്ലേ? ഇപ്പൊ അതിനൊക്കെ എന്നാ ഒരു വരുമാനമാ. അയ്യേ, തയ്ക്കാനോ? ഞാനോ? ആ ആ എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പോ ഒന്ന് I A എസിന് ശ്രമിച്ചു നോക്ക്, ചിലപ്പോ കിട്ടുമായിരിക്കും. മോളെ. എന്താ അമ്മേ? എന്റെ ഒരു വീക്ഷണ കോണിൽ പറയുവാണെങ്കിൽ മോനെ കൊണ്ട് പറ്റിയല്ലോ മോനെ. അല്ല, ഈ പഠിക്കാൻ വേണ്ടിട്ടേ കൊച്ചിന് തയ്യലാ നല്ലതെന്ന് എനിക്കും തോന്നുന്നേ. എന്നെ കൊണ്ട് വയ്യ തയ്ക്കാൻ, അതൊക്കെ ഭയങ്കര ലോക്കലാ. മെഷീനകത്ത് കയറി ഇരുന്നിട്ട് കടകട വെക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. എന്നാ പിന്നെ അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നോണം. ഇവിടുത്തെ അത്യാവശ്യം വീട്ടിലെ പണിയും എടുത്ത് പിന്നെ പിള്ളേരെയും പ്രസവിച്ച് പിള്ളേരുടെ കാര്യം നോക്കി നല്ലൊരു വീട്ടമ്മയായിട്ട് അങ്ങ് നിൽക്കും. എല്ലാ ജോലിക്കും അതിൻ്റെതായ ഒരു മാന്യതയുണ്ട്. നമ്മളെ കൊണ്ട് ഒരിക്കലും പറ്റാത്ത ഒരു കാര്യം ചെയ്ത് വെറുതെ ജീവിതത്തിൽ സമയം കളയുന്നതിനെ കഴിഞ്ഞ് നല്ലത് നമ്മളെ കൊണ്ട് നന്നായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നന്നായിട്ട് ചെയ്ത് അതിൽ കഴിവ് തെളിയിക്കുന്നതല്ലേ. പിന്നെ അല്ലാതെ.
എന്നാ പിന്നെ ഞാൻ തയ്ച്ചോളാം. ആ.